ആണ്. ഇവരുടെ ഇപ്പം ഞാനിപ്പോൾ പറയട്ടെ, ഞാനിപ്പോൾ മതം മാറി എന്ന് പറഞ്ഞ് ഞാൻ മതം മാറിയ സമൂഹത്തിന്റെ കാഴ്ചയിലാണ് ഞാൻ മതം മാറുക. എൻ്റെ മനസാക്ഷിയുടെ ഉള്ളിൽ എന്താന്നുള്ളത് എനിക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. എൻ്റെ മനസാക്ഷിയുടെ ഉള്ളിൽ ചിലപ്പോൾ ഞാൻ അപ്പയും പടച്ചോനെയായിരിക്കും വിളിക്കുന്നത്. അതിപ്പോൾ ആർക്കും
ഇവളെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ല. കഴിഞ്ഞ വീഡിയോയിൽ കമന്റിലൂടെ നിങ്ങളെന്താ പറഞ്ഞേ? ഇവൾക്ക് മറുപടി കൊടുക്കാനൊന്നും പോണ്ടെന്നല്ലേ? ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടും അവൾ ആ ചാനലിൽ കൂടി പറഞ്ഞത് നിങ്ങൾ കേട്ടോ. എന്നിട്ടും അവളുടെ അടുത്തേക്ക് കൊമ്പും കോലുമായിട്ട് ചെല്ല ഇന്റർവ്യൂവിന്. അത് നിങ്ങൾ കേട്ടു നോക്ക്, എന്നിട്ട് പറ.
പ്രചരണങ്ങളാണ് എന്നെക്കുറിച്ച്. സംഭവം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒരു തെറ്റുപറ്റി guru vayur. അങ്ങനെ ഞാനൊരു കേക്ക് കട്ട് ചെയ്തു. അത് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഈ ആചാരങ്ങളൊന്നും അറിയില്ല. ഇനി എൻ്റെ മനസ്സ് ഇവർ ചോദിക്കുന്ന ഹിന്ദുക്കൾ അല്ല ക്രിസ്ത്യൻസിൻ്റെ ഒരു ആചാരം എങ്ങനെയാണ് ഹിന്ദു അമ്പല പരിസരത്ത് പോയിട്ട് ചെയ്യാൻ? അപ്പം ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഓർമ്മ വെച്ച കാലം തൊട്ട് കോമൺ ആയിട്ട് എല്ലാ മതസ്ഥരും ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കും. എനിക്കറിയില്ലായിരുന്നു ഇത് ക്രിസ്ത്യൻസിൻ്റെ ആചാരമാണെന്നൊന്നും. എല്ലാവരും എന്ന് വെച്ചാൽ നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നാൽ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്നില്ല എല്ലാവരും കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ കാണും. അപ്പം ഞാൻ വിചാരിച്ചു ചെയ്യുന്നതാണ്.
അയ്യോ പാവം. പിന്നെന്തേ കോടതി വിലക്കിയിട്ടും വീണ്ടും വലിഞ്ഞു കയറി ചെന്നത്? അതല്ലേ പ്രശ്നമായത്. ഓക്കെ, നീ അറിയാതെ ചെയ്തതാണ്. കോടതി വിലക്കിയിട്ടും പിന്നെ എന്തിനാ അവിടെ വലിഞ്ഞു കയറി ചെല്ലുന്നത്? തീർന്നില്ല, ഒരുപാട് ഇവൾക്ക് പറയാനുണ്ട്. ഇവൾ ഇതുകൊണ്ടൊന്നും തീർക്കില്ല കേട്ടാ.
ഇല്ല, ഞാൻ സോഷ്യൽ മീഡിയയിൽ പൊതുവെ വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ എന്നെ ചുറ്റിപ്പറ്റിയിട്ട് എൻ്റെ മതസ്ഥരെന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പം അവരുടെ മുമ്പിൽ കണ്ണനെ ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനത് പോസ്റ്റ് ചെയ്യുന്നത്. ഇവരെല്ലാവരും പറയുന്നത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, എനിക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന പബ്ലിസിറ്റി അല്ലേ?
കേട്ടില്ലേ പറഞ്ഞത്? പിന്നെ എവിടെയാണ് ഇവളെപ്പോലുള്ളവർക്ക് മറുപടി കൊടുക്കാതിരിക്കുക? ഇവള് വീണ്ടും പഴയ റൂട്ടിലേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതിനുള്ളൊരു ഒരുക്കമാണ് ഇവിടെ തുടങ്ങി വെച്ചത്. നമുക്ക് ഇതിനൊന്നും മറുപടി കൊടുക്കാതിരിക്കാൻ കഴിയില്ല. അതിൻ്റെ പേരിൽ ഇപ്പോൾ എന്ത് സംഭവിച്ചാലും നമുക്ക് പ്രശ്നമില്ല. ഇത് നമ്മളെ മതത്തിനെ ബാധിക്കുന്ന കേസാണ്. ഇപ്പോൾ ഇതിന് മറുപടി കൊടുത്തില്ലേ നമുക്ക് തന്നെ അടങ്ങാറാണ്. ഇവള് നമ്മുടെ ആളായിട്ടാണ് മറ്റു മതസ്ഥരെ അടങ്ങാറാക്കാൻ പോകുന്നത്. അപ്പൊ അതിനൊക്കെ ഉത്തരം നമ്മൾ പറയേണ്ടി വരും. കോടതി വിലക്കിയിട്ടും അവിടെ വലിഞ്ഞേറി ചെല്ല, എന്നിട്ട് കേസായപ്പോൾ കോടതിയെ വെല്ലുവിളിക്കുക, മതത്തെ വെല്ലുവിളിക്കുക, ഇതൊക്കെ ഇവൾ കാട്ടിക്കൂട്ടുന്നത് നമ്മുടെ മതത്തിൽ നിന്നുകൊണ്ടാണ്. ക്ഷേത്രത്തിലേക്ക് തട്ടമിട്ട് വലിഞ്ഞേറുക, അവരുടെ ആരാധനകളെ തടസ്സപ്പെടുത്തുക, അവരുടെ ആചാരങ്ങൾ കളങ്കപ്പെടുത്തുക, ഇതൊക്കെ ഇവൾ ചെയ്യുന്നത് തട്ടമിട്ട് അവിടെ വലിഞ്ഞു കയറുകയാണ് അമ്പലത്തിലും ക്ഷേത്രങ്ങളിലും. എന്നിട്ട് ആ ചാനലിന് കൊടുത്ത മറുപടി നിങ്ങൾ കേട്ടില്ലേ? നമ്മളെ നാണം കെടുത്താനാണത്രേ.
അത് നാണമില്ലാതെ പറയാ. ഇവൾമാരുടെയൊക്കെ തലയിൽ ചാണകമാണ്. എടോ, നമ്മുടെ മതത്തിൽ നിന്നും ഒരാൾ മറ്റൊരു മതസ്ഥരുടെ ആരാധനാ സ്ഥലങ്ങളിൽ ചെന്ന് എടങ്ങാറാക്കുമ്പോൾ നമുക്ക് തന്നെയാണ് എടങ്ങാറ്. അതുകൊണ്ടാണ് നിന്നോട് ഇത്രയെങ്കിലും സംസാരിക്കുന്നത്. ഓള് നമ്മളെ നാണം കെടുത്താൻ ഇറങ്ങിയിരിക്കുന്നു. നിനക്ക് കുറച്ചെങ്കിലും നന്മ ബാക്കിയുണ്ടെങ്കിൽ നീ നിനക്ക് ഇഷ്ടപ്പെട്ട മതത്തിൽ ചേരുക. നീ ചെയ്ത പ്രവൃത്തി വെച്ച് നോക്കുമ്പോൾ ഇസ്ലാം എന്ന മതത്തിൽ നിന്നും നീ എന്നേ പുറത്തായിരിക്കുന്നു. പിന്നെ വെറുതെ ഇതും കടിച്ചു പിടിച്ച് നിന്ന് നമ്മളെ കൂടി ഇടങ്ങാറാക്കരുത്. ഇതിപ്പോ നീ എന്ത് ചെയ്തു കൂട്ടിയാലും അതിൻ്റെയൊക്കെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടത് മുസ്ലിം മതത്തിൽപ്പെട്ടവർ തന്നെയാണ്. ഒരുപാട് ആളുകൾ നിനക്ക് മറുപടി കൊടുക്കാൻ പോകണ്ടെന്ന് പറഞ്ഞിന്. എങ്ങനെയാണ് നിനക്ക് മറുപടി കൊടുക്കാതിരിക്കുക? ഇത് നമുക്ക് ഇടങ്ങാറാകുന്ന കേസ് കൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. നമ്മളെ മതത്തിൽ നിന്നുകൊണ്ട് മറ്റൊരു മതത്തെ ഇടങ്ങാറാക്കാൻ പോവുക, എന്നിട്ട് പറയാ ഞാൻ അവരെ കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന്. എന്ത് മൂച്ചാക്കാനോ? നീ എന്ത് ചെയ്താലും നമുക്കൊരു പ്രശ്നവുമില്ല. ഇവിടുന്നൊന്ന് ഇറങ്ങി തന്നാ മതി. തമ്മിലടിപ്പിക്കുന്ന പരിപാടി ഉണ്ടാക്കല്ലേ ജസ്ന. നിനക്ക് കണ്ണന്റെ ചിത്രം വരച്ച് എത്ര നല്ല രീതിയിൽ നിനക്ക് കച്ചവടം ചെയ്യാം. ഇതുപോലെ കലാപമുണ്ടാക്കി ബിസിനസ് മെച്ചപ്പെടുത്തുന്ന നിന്റെ രീതി നിനക്ക് തന്നെ വിപത്തായിരിക്കുക. അത് നീ മനസ്സിലാക്കണം. നീ നന്നായി കണ്ണനെ വരക്കുന്നു, നിനക്കത് നല്ല രീതിയിൽ തന്നെ വിൽപ്പന നടത്തുകയും ചെയ്യാം. പക്ഷെ നീ കാണിച്ചത് അതാ. ഫേമസ് ആകാം നീ പറഞ്ഞ് എനിക്ക് ഫേമസ് ആകണമെങ്കിൽ ഞാൻ ഇന്നേ ഫേമസ് അല്ലേ. നീ എന്ത് ഫേമസ് ആയിനി? എടോ, ഉടുതുണി ഉരിഞ്ഞ് ഇന്ന് റോഡിൽ കടന്നും ഫേമസ് ആകാം. നീ നല്ല രീതിയിലാണോ നീ ഫേമസ് ആയത്? നീ കണ്ണനെ വരച്ച് നല്ലൊരു രീതിയിൽ നീ ഫേമസ് ആകാൻ നോക്കി. അല്ലാതെ ഈ ഉടുതുണി ഉരിഞ്ഞിട്ടുള്ള പോലുള്ള ഫേമസ് ആകലേ അത് ഭയങ്കര ഫേമസ് ആയിപ്പോയി കേട്ടാ. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എന്തെന്നാലും നിന്നെ പിടിച്ചു കെട്ടേണ്ടവര് അടുത്ത് തന്നെ നിന്നിലേക്ക് എത്തിയിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.